Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ഒരു ദൈവഭക്തൻ്റെ വായിലെ വാക്കും ഹൃദയത്തിലെ ധ്യാനവും ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം എന്നുള്ളതാണ്. അതിനാധാരമായിട്ട് സങ്കീർത്തനങ്ങൾ പത്തൊൻപതിൻ്റെ പതിനാലാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കുമാറാകട്ടെ. ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്, ഈ പാട്ടെഴുതിയിരിക്കുന്നത് അനുഗ്രഹിക്കപ്പെട്ട പാട്ടുകാരനായ ദാവീദ് തന്നെയാണ് ഈ പാട്ടെഴുതിയിരിക്കുന്നത്. അതുമാത്രമല്ല, ദാവീദ് ഈ പാട്ടെഴുതുന്നതിൻ്റെ സന്ദർഭമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് താൻ ഓർക്കുകയും പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവിൻ്റെ പ്രകൃതിയിലേതായ സൗന്ദര്യങ്ങളെയൊക്കെ കണ്ടും ആസ്വദിച്ചും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നന്ദിയോടുകൂടെ സ്തുതിച്ചുകൊണ്ട് പാടിയ ഒരു പാട്ടാണ് ഈ പാട്ടെന്ന് പറയുന്നത്. അപ്പോൾ ദാവീദ് പറയുന്നത്, ഒരു ദൈവഭക്തൻ്റെ ജീവിതത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും ഹൃദയത്തിൽ നിന്നും ഉയരുന്ന ചിന്തയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി, ദൈവത്തിന് നിയോഗമുള്ളതായി തീരണം എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും എപ്പോഴും നിനക്ക് പ്രസാദകരമായി തീരുവാൻ സഹായിക്കണമേ എന്നുള്ളതാണ്. അതേ പ്രിയ ദൈവമക്കളെ, ഒരു ദൈവഭക്തൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ദൈവത്തിന് നിയോഗമുള്ളതായിരിക്കണം. ആ വാക്കുകളിലൂടെ മാത്രമല്ല, ഹൃദയത്തിൽ നിന്നും പൊങ്ങി വരുന്ന ചിന്ത പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പ്രസാദകരമുള്ളതായിരിക്കണം. ഒരു ഭക്തൻ്റെ വായിൽ നിന്നും വരുന്നതും ചിന്തയിൽ നിന്നും പുറപ്പെടുന്നതും. അതിൽ ദൈവത്തിൻ്റെ പ്രസാദം നമ്മൾ ജീവിതത്തിൽ വെളിപ്പെടുവാൻ കഴിയും. ചിന്തയിൽ നിന്നും ദൈവത്തിന് പ്രസാദിക്കാൻ കഴിയാത്ത ചിന്താരീതിയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മിലൂടെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. അതാണ് കർത്താവായ യേശുക്രിസ്തു പറയുന്നത്, ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ഇരിക്കട്ടെ.
ഒരു വായിൽ നിന്നും രണ്ടുറവ പുറപ്പെടത്തില്ല. കയ്പും മധുരവും വാ എന്ന ഉറവയിൽ നിന്ന് പുറപ്പെടാൻ പാടില്ല. ആമേൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ, ഒരു ദൈവഭക്തൻ്റെ ജീവിതത്തിൽ വായിൽ നിന്നും പുറപ്പെടുന്ന വാക്കും ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ചിന്തകളും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമ്മൾ സമർപ്പിക്കുന്നുവെങ്കിൽ നമ്മുടെ സ്തോത്രങ്ങളും സ്തുതികളും പ്രാർത്ഥനകളും വായിൽ നിന്നും ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ആ ദൈവീ ദൈവത്തെ സ്തുതിക്കുന്നതായ സ്തോത്രം സ്തുതിയുമെന്ന യാഗത്തിന്മേൽ ദൈവത്തിൻ്റെ പ്രസാദം വെളിപ്പെടും. പ്രധാനമായി നമ്മൾ ചിന്തിക്കുന്നത് വായിലെ വാക്കുകളാണ്. അതായത് എൻ്റെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ. ഒരു ഭക്തൻ്റെ പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനത്തിൽ കാണാൻ കഴിയുന്നത്. ദൈവമേ, ദൈവപൈതലായ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഈ മേഖലകൾ സൂക്ഷിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് ദാവീദ് ഈ പാട്ടിലൂടെ പാടുകയാണ്. ആമേൻ. അങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ. ഹല്ലേലൂയ. ദൈവത്തിന് നിയോഗമുള്ള വാക്കുകളായിരിക്കണം ഒരു ഭക്തൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്നതും ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുവാൻ. ചില വചനങ്ങളിൽ ഇയ്യോബ് പത്തൊൻപതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം ആ ദൈവഭക്തൻ പറയുന്നു, യഹോവയല്ലാതെ ദൈവമാരുള്ളൂ, നമ്മുടെ ദൈവം ഒഴികെ ആമേൻ പാറയാരുള്ളൂ. ഹല്ലേലൂയ. അപ്പോൾ ദൈവമല്ലാതെ വേറെ ആരുമില്ല. ആമേൻ, സ്തോത്രം. അപ്പൊ നമ്മുടെ ഹൃദയത്തിനകത്ത് നിന്നും നടത്തുന്ന ദൈവത്തിന് നന്ദി അർപ്പിച്ചും കൊണ്ടും സ്തുതിച്ചും സ്തോത്രം ചെയ്തുകൊണ്ട് വാക്കുകളായിരിക്കണം ഹൃദയത്തിനകത്തു നിന്നും വായിലൂടെ പുറപ്പെടുന്ന വാക്കുകൾ. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, ആമേ, യഹോവയല്ലാതെ ദൈവമാരുള്ളൂ എന്ന് യോബ് പറയുമ്പോഴും സ്തോത്രം. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്, നമ്മുടെ വായിൽ നിന്നും വരുന്ന വാക്കുകളെക്കുറിച്ച് യാക്കോബിൻ്റെ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തമായ സൽഗുണപൂർത്തിയുള്ള പുരുഷൻ ആകുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ പലപ്പോഴും തെറ്റിപ്പോകാനിടയുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് യാക്കോബിലൂടെ, ആ ലേഖനത്തിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുന്നതും നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകും. അതേ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഏത് സമയത്തും ഏതൊരു ഭക്തന്റെ ജീവിതത്തിൽ വാക്കുകളിൽ തെറ്റുകൾ സംഭവിക്കാനിടയുണ്ട്. പക്ഷേ അങ്ങനെ തെറ്റു വരാതിരിക്കുവാൻ എന്നെയും നിങ്ങളെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവിന് നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കാൻ കഴിയും. ഹൃദയത്തിൽ വരുന്ന തെറ്റായ ചിന്തകളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിയന്ത്രിക്കാൻ കഴിയും. അതാണ് ഈ വാക്യത്തെ നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നട നമ്മെ നടത്തുവാൻ ശക്തനായ സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. ആമേൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വായി, നാവ്, ചിന്ത ഇതെല്ലാം കടിഞ്ഞാണിട്ട് കാക്കുവാൻ നമ്മെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആമേൻ. അപ്പോൾ വായിലെ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ നമ്മൾ അനുഭവിക്കേണ്ട നന്മകൾക്കും വിടുതലുകൾക്കും തടസ്സമായിട്ട് പ്രവർത്തിക്കുവാനിടയാകും. അപ്പോൾ വായിലെ വാക്കുകൾ ഒരു ഭക്തന്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി തീരണം. അതുപോലെ തന്നെ ഒരു ഭക്തന്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്മേ ചിന്തകൾ ദൈവത്തിന് നിയോഗമുള്ള പ്രസാദമുള്ള ഒരു യാഗമായി തീരണം. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ മേഖലകളിൽ ആമേൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. പലപ്പോഴും നമുക്ക് പറ്റത്തില്ല, കഴിയത്തില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാലും നമ്മളെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ മേഖലകളിൽ ജയിപ്പാനുള്ള ദൈവത്തിൻ്റെ കൃപ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. പക്ഷേ നമ്മൾ വാക്കുകളിൽ കുടുങ്ങിപ്പോകരുത്. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളിൽ നമ്മൾ തന്നെ കെണിയിടരുത്. സ്തോത്രം. ഒരിക്കൽ ഒരു കുടുംബത്തിൽ ഒരു സഹോദരി അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ വിവാഹം ചെയ്യുവാൻ ഹൃദയത്തിൽ അവൾ ആഗ്രഹിച്ചു. വീട്ടുകാരറിഞ്ഞ് അവളോട് ചോദിക്കുമ്പോൾ ആ സഹോദരി പറഞ്ഞത്, ഹൃദയത്തിനകത്ത് കപടത മറച്ചു വെച്ചിട്ട് വീട്ടുകാരെ പേടിച്ചിട്ട് ആ സഹോദരി ഇങ്ങനെ പറഞ്ഞു, സത്യത്തിൽ എനിക്കങ്ങനെ ഒരു ചിന്തയില്ല, വെറുതെയാണ് എല്ലാവരും പറയുന്നത്, ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വീട്ടുകാരെ പേടിച്ച് സത്യം ഹൃദയത്തിനകത്ത് മറച്ചു വെച്ചു. കപടതയോടുകൂടെ ഹൃദയത്തിനകത്ത് ആഗ്രഹിച്ചിട്ട് വാക്കുകളിലൂടെ ഭയപ്പെട്ട് കപടത സംസാരിപ്പാനിടയായി. എന്തുവാണ് സംഭവിച്ചെന്നറിയാമോ? ജീവിതത്തിൽ അവരുടെ വാക്കുകളിലൂടെ തന്നെ ഹൃദയത്തിലൊന്ന് ചിന്തിച്ച് വാക്കുകളിലൂടെ വേറെ കപടത സംസാരിപ്പാനിടയായി. ഇവിടെ ദാവീദ് നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു, എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ. അപ്പോൾ വായിലെ വാക്കും ഹൃദയത്തിലെ ചിന്തയും ദൈവത്തിന് പ്രസാദമുള്ളതായി തീരണമെങ്കിൽ ഹൃദയത്തിലൊന്ന് ചിന്തിച്ചിട്ട് വാക്കുകളിൽ കപടത നമ്മൾ ഉപയോഗിച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെയും നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ഒരിക്കലും സാധ്യമല്ല. എന്തുവാ സംഭവിച്ചത്? ആ സഹോദരി സത്യം ഹൃദയത്തിൽ മറച്ച ആഗ്രഹം മറച്ചു പിടിച്ചിട്ട് ഏതൊക്കെ ഭയപ്പെട്ട് സത്യമാണോ വാസ്തവമാണോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ആമേ ഹൃദയത്തിൽ ആഗ്രഹിച്ചിട്ട് നാവുകൊണ്ട് കപടത പറഞ്ഞു. അത് മാത്രമല്ല, നാവിൽ ഉടമ്പടി ചെയ്തു, സത്യം ചെയ്ത് പറയുവാനിടയായി, ഇല്ല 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 എന്നുള്ളതാണ്. ആ സമയത്ത് തന്നെ അവളുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്വർഗത്തുനിന്ന് വെളിപ്പെടേണ്ട നന്മയുടെ റൂട്ടുകളെ ഈ കപടതകളിലൂടെ ഈ കള്ളങ്ങൾ പറയുവാൻ തക്കവണ്ണം പ്രേരിപ്പിച്ച ദുരാത്മാവിലൂടെ അവൾ ഈ ഭൂമിയിൽ അനുഭവിക്കേണ്ട ചില നന്മകൾ സ്വർഗത്തുനിന്ന് ബ്ലോക്കാകാനിടയായി. പക്ഷേ ആ സഹോദരിക്ക് ആ സമയത്തത് മനസ്സിലായില്ല. വർഷങ്ങൾ കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട പുരുഷനുമായി വിവാഹം കഴിഞ്ഞു. പക്ഷേ അവരെ ജീവിതത്തിൽ സംഭവിച്ചത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒന്ന് ചിന്തിച്ചിട്ട് വാക്കിൽ പറഞ്ഞത് സ്വർഗത്തിൽ സീൽ ചെയ്തു. ആ മകളുടെ ജീവിതത്തിൽ തലമുറയുടെ ഉറവകൾ അടഞ്ഞു പോകുവാനിടയായി. അതേ പ്രിയ ദൈവമക്കളെ, എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ, എൻ്റെ വായിലെ വാക്കുകൾ, എൻ്റെ ഹൃദയത്തിലെ ധ്യാനം ദൈവത്തിന് പ്രസാദമുള്ളതായി തീരണം. ഹൃദയത്തിൽ ഒന്ന് ചിന്തിച്ചു വാക്കുകളിൽ നമ്മൾ തെറ്റിപ്പോകരുത്. അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് അനുഭവിക്കേണ്ട നന്മകൾക്ക് നമ്മുടെ വാക്കുകളിലൂടെ നമ്മൾ തന്നെ കുടുക്കുക കുടുക്കിടുകയാണ്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ നമ്മളെല്ലാവരും കുറവുള്ളവരാണ്. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ മേഖലയിലൂടെ അറിഞ്ഞോ അറിയാതെയോ വാക്കുകളിൽ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നിങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങളുടെ വാക്കുകളിലൂടെ നിങ്ങളുടെ നന്മകളുടെ വഴികൾ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കുക. പരിശുദ്ധാത്മാവേ, ഈ ദിവസങ്ങൾ ഞാൻ അനുഭവിക്കേണ്ട നന്മകൾക്കും വിടുതലുകൾക്കും പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ലാതെ തടഞ്ഞു കിടക്കുന്നതിൻ്റെ കാരണം എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വാക്കുകളോ ചിന്തയിൽ നിന്ന് വന്ന ചിന്തകളിലോ ഞാൻ എന്നിൽ കൂടെയോ എൻ്റെ നന്മകൾക്ക് ഞാൻ തന്നെ കുടുക്കിട്ടുവെങ്കിൽ പരിശുദ്ധാത്മാവെ എന്നെ വെളിപ്പെടുത്തി നിരപ്പ് പ്രാപിച്ച് ആ നന്മയിലേക്ക് പ്രവേശിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ യിഫ്താഹ് എന്ന ദൈവഭക്തൻ തൻ്റെ ജീവിതത്തിൽ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ താൻ ഒരു തീരുമാനമെടുത്ത് യുദ്ധത്തിന് പോവുകയാണ്. താൻ ഇങ്ങനെയാണ് ദൈവത്തോട് ഉടമ്പടി ചെയ്ത് വാക്കുകൊണ്ട്, ഹൃദയം കൊണ്ട്, വാക്കുകൊണ്ടും താൻ പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: ഈ യുദ്ധത്തിൽ ഞാൻ കടന്നുപോയി വിജയിച്ച് മടങ്ങി വരുമ്പോൾ എന്നെ ആദ്യം എതിരേൽക്കുന്ന വ്യക്തിയെ ദൈവത്തിന് യാഗമായി ഞാൻ സമർപ്പിക്കും. താൻ യുദ്ധത്തിന് കടന്നുപോയി യുദ്ധത്തിൽ വിജയം കിട്ടി വളരെ സന്തോഷത്തോടെ മടങ്ങി വരുമ്പോൾ ഇതാ തന്നെ ആദ്യമായി എതിരേൽക്കുന്നത്, തൻ്റെ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് തൻ്റെ ഏക പുത്രിയും ആ പുത്രിയുടെ തോഴിമാരുമായി നൃത്തം ചെയ്ത് അപ്പനെ, യുദ്ധത്തിൽ വിജയിച്ചു വരുന്ന അപ്പനെ എതിരേൽക്കാൻ വരികയാണ്. ആ മനുഷ്യൻ ഒരു നിമിഷം നിലവിളിച്ചു പോയി, അയ്യോ എൻ്റെ വാക്കിൽ ഞാൻ തെറ്റിപ്പോയല്ലോ, എങ്കിലും ദൈവത്തോട് പറഞ്ഞ ഉടമ്പടിയിൽ മാറിക്കൂടാ. യിഫ്താഹ് ദൈവത്തോട് പറഞ്ഞ ഉടമ്പ ഉടമ്പടിയിൽ ഒരിക്കൽ പോലും മാറിയില്ല. കാരണം ദൈവസന്നിധിയിൽ ഒരു വാക്ക് ഉവ്വ് ഉവ്വ് ഇല്ല ഇല്ല എന്നിരിക്കട്ടെ, ദൈവസന്നിധിയിൽ ആര് തന്നെ ഒരു വാക്ക് പറഞ്ഞാലും നമ്മൾ അത് തന്നെ ചെയ്യണം. അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും വ്യതിചലിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് കേൾക്കുവാൻ വേഗതയും പറയുവാൻ താമസമുള്ള ഒരു ഹൃദയം. ഒരു കാര്യം കേൾക്കുമ്പോൾ മൂന്ന് വട്ടം ആലോചിക്കണം. ഇതിന് ഞാൻ യെസ് പറയണോ നോ പറയണോ, ഇത് ശരിയാണോ തെറ്റാണോ, ആലോചിച്ച് മാത്രമേ നീ തീരുമാനമെടുക്കാവൂ, ആലോചിച്ച് മാത്രമേ നീ ഉത്തരം പറയാവൂ. ഹല്ലേലൂയ. തിരുവചനത്തിൽ പഴയ നിയമ ഏടുകളിൽ നമ്മൾ പഠിക്കുമ്പോൾ ദൈവസന്നിധി ഇതുപോലെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട സഹോദരിയെ കാണാൻ കഴിയും. അത് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. വളരെ അനുഗ്രഹമായി നമുക്ക് നമ്മൾ മാതൃകയെടുക്കുന്ന മാതൃകയാക്കിയെടുക്കുന്ന ഒരു സഹോദരിയാണ് ഹന്ന. അവളുടെ ജീവിതത്തിൽ തലമുറയില്ലാഞ്ഞതുകൊണ്ട് പെനീന ഒരു സഹോദരി അവളെ നിരന്തരമായി വേദനപ്പെടുത്തി. പക്ഷേ അവൾ ഈ വേദനകളും ദുഃഖങ്ങളും ദൈവസന്നിധി ചെന്ന് കരഞ്ഞും പ്രാർത്ഥിച്ചും ആലയം വിട്ടുപിരിയാതെ ദൈവസന്നിധിയിൽ ഇരുന്നു. അവിടെ വെച്ച് അവൾ ദൈവത്തോടൊരു ഉടമ്പടിയെടുത്ത് തൻ്റെ ഹൃദയത്തിൽ ചിന്തിച്ച് വായി കൊണ്ടവൾ പറഞ്ഞു, സ്വർഗത്തിലെ ദൈവമേ, നീ എനിക്കൊരു ആൺതലമുറയെ നൽകിയാൽ ആ കുഞ്ഞിനെ നിന്റെ വേലയ്ക്കായി ഞാൻ സമർപ്പിക്കുന്നു. ആ കുഞ്ഞിനെ ഞാൻ ഒരു നേർച്ച കുഞ്ഞായിട്ട് ഞാൻ വളർത്തിക്കൊള്ളാം, നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, അതുപോലെ സ്വർഗത്തിലെ ദൈവം അവളുടെ പ്രാർത്ഥന കേട്ടു, അവൾക്ക് മറുപടി കൊടുത്തു. ഒരനുഗ്രഹിക്കപ്പെട്ട ശമുവേൽ ബാലനെ ദൈവം കൊടുത്തു. പക്ഷേ ആ സഹോദരി ദൈവസന്നിധിയിൽ എടുത്ത തീരുമാനം അതുപോലെ നിവർത്തിപ്പാനിടയായി. ആമേൻ. നമ്മുടെ ഹൃദയത്തിൽ നിന്നും ചിന്തിക്കുന്ന ചിന്തകളും വായിലൂടെ പുറപ്പെടുന്ന ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനങ്ങളും ഒരിക്കലും മാറ്റിക്കൂടാ. നീ ദൈവസന്നിധിയിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ആ തീരുമാനത്തിൽ നീ ഉറച്ചു നിൽക്ക്. വിഷയങ്ങളും പ്രതികൂലങ്ങളും തിരമാലകളും വരുമ്പോൾ ഞാൻ അന്നത്തെ സാഹചര്യത്തിൽ അത് പറഞ്ഞു, പക്ഷെ എനിക്കത് ചെയ്യാൻ കഴിയുകയില്ല. നീ വാക്കിൽ കുടുങ്ങിപ്പോകരുത്. നീ ദൈവസന്നിധിയിൽ ഒരു ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ സർവശക്തനായ ദൈവം ആ ഉടമ്പടി പൂർത്തീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് നിനക്ക് പ്രാഗൽഭ്യം നൽകും.
നീ ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും മാറിക്കൂടാ. നീ ഉറച്ചു നിൽക്കുക. ഒറ്റ കാര്യം, നിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഒരിക്കലും നീ നിനക്കായിട്ട് കുടുക്കിടരുത്. അതാണ് എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും എൻ്റെ വായിലെ വാക്കുകളും. ദൈവമേ, നിനക്ക് പ്രസാദമുള്ള ഒരു യാഗമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമെന്ന് ദാവീദ് ഈ പ്രാർത്ഥനയോടുകൂടെ ഈ പാട്ടെഴുതുന്നതും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ തിരുവചന പ്രകാരം ജീവിതത്തിൻ്റെ മേഖലകളിൽ നിങ്ങൾക്കെവിടെയെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളുടെ വാക്കുകളിൽ തെറ്റിപ്പോയെങ്കിൽ, ആമേൻ, ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറ, കർത്താവേ എന്നോട് ക്ഷമിക്കണം, വാക്കിൽ കുടമേ ഞാൻ അമ്മ തെറ്റ് സംഭവിച്ചു, അറിഞ്ഞും അറിയാതെയും എവിടെയൊക്കെ എൻ്റെ വാക്കുകളിൽ കുടുങ്ങിപ്പോയി, എൻ്റെ ചിന്തകളിൽ തെറ്റ് സംഭവിച്ചു, എന്നോട് ക്ഷമിക്കണം. നമ്മുടെ കർത്താവ് ക്ഷമിക്കുന്നവനാണ്. ലംഘനങ്ങളെ മറച്ചു വയ്ക്കുന്നതിന് ശുഭം വരികയില്ല. അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ആമേൻ. ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലയിൽ പരിശുദ്ധാത്മ നിങ്ങളെ ഉണർത്തുന്നുവെങ്കിൽ പറ, കർത്താവേ, വാക്കിൽ തെറ്റിപ്പോയി, ചിന്തയിൽ തെറ്റിപ്പോയി, ദൈവസന്നിധിയിൽ എടുത്ത തീരുമാനത്തിൽ നിൽക്കുവാൻ കഴിഞ്ഞില്ല, ഇത്ര സമയം ദൈവസന്നിധി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, ട്രാക്ട് കൊടുക്കാമെന്ന് പറഞ്ഞു, മറ്റുള്ളവർക്ക് വേണ്ടി ഇടയിൽ നിൽക്കാമെന്ന് പറഞ്ഞു, വചനം ശുശ്രൂഷിക്കാമെന്ന് പറഞ്ഞു, ദൈവസന്നിധിയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു, സാഹചര്യങ്ങൾ മാറി ദൈവം വിടുതലയച്ചപ്പോ ആമേൻ ബിസിയായി തിരക്കായി എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണമേ. ദൈവസന്നിധി നിങ്ങളെടുത്ത തീരുമാനത്തിൽ വാക്കുകൾ തെറ്റിപ്പോയോ? ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് എന്നോട് ക്ഷമിക്കണമേ, എടുത്ത തീരുമാനപ്രകാരം ജ്ഞാനത്തോടുകൂടെ പരിശുദ്ധാത്മാവെ എന്നെ വഴി നടത്തണമെന്ന് ബുദ്ധി ഉപദേശിക്കണമേ, എൻ്റെ കുറവുകളെ ക്ഷമിക്കണമേ, ഒരു പുതിയ വ്യക്തിത്വമായി ജീവിതമാക്കി എൻ്റെ വായിലെ വാക്കും ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമുള്ള ഒരു ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഈ വചനപ്രകാരം നിങ്ങൾ ആരെങ്കിലും സമർപ്പിക്കുന്നുണ്ടോ? ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? നിങ്ങളുടെ വാക്കിൽ തെറ്റിപ്പോയത് പരിശുദ്ധാത്മ ഉണർത്തുന്നുണ്ടോ? ഏറ്റുപറ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ക്ഷമിക്കുന്നവനാണ് പ്രിയപ്പെട്ടവരെ. അവൻ മഹാദയാലുവാണ്, കരുണയുള്ളവനാണ്. നമ്മൾ ഒരിക്കലും ശിക്ഷാവിധിയിൽ അകപ്പെടുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കുന്നില്ല, പരിശുദ്ധാത്മാവ് അനുവദിക്കുന്നില്ല. ഒറ്റ കാര്യം, ജീവിതത്തിൽ വാക്കിലോ ചിന്തയിലോ കുടുങ്ങിപ്പോയെങ്കിൽ കർത്താവിനോട് ഒന്നുകൂടെ ക്ഷമ ചോദിച്ച് അനുതപിച്ച് പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവ് നിന്നെ പുതുബലത്തോടുകൂടെ നടത്തും, പുതിയ ശക്തിയോടുകൂടെ നടത്തും. കണ്ണുകളടയ്ക്കാം. കർത്താവെ, ദൈവശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തുതിക്കുന്നു. ഏതെങ്കിലും മേഖലയിൽ വാക്കുകളിൽ കുടുങ്ങിപ്പോയെങ്കിൽ പരിശുദ്ധാത്മാവെ അവരെ ഓർമ്മപ്പെടുത്തി ഇവരെ നേരായ വഴി നടത്തി ദൈവജ്ഞാനത്തിൽ ദൈവകൃപയെ സമൃദ്ധിയോടെ നീങ്ങുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കും. ആരെങ്കിലും രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. ഭാരപ്പെടുന്ന മണ്ഡലങ്ങൾക്ക് വിടുതൽ ലഭിക്കട്ടെ. അവരുടെ തലമുറകൾക്ക് വിടുതൽ ലഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.